Hello, welcome to S N Mallu Vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു മൊട്ടയടിക്കാൻ പോണ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. അവളുടെ മുടി കണ്ടില്ലേ, നന്നായി വളർന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നാട്ടിലൊക്കെ വന്നപ്പോൾ വിയർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് നന്നായിട്ട് അൺകംഫർട്ടബിൾ ആവാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാലും മൊട്ടയടിക്കാമെന്ന്. ആദ്യം നമ്മൾ പഴനിക്ക് പോകണോ അങ്ങനെ കുറച്ച് പ്ലാനായിരുന്നു. അതപ്പോൾ നമ്മൾ വിചാരിച്ചു കൊടുമ്പുണ്ട് കേട്ടോ, അതായത് പാലക്കാട് കൊടുമ്പ് എന്നൊരു ടെമ്പിളുണ്ട്. നമ്മൾ എന്താ പറയുക, പകുതി പഴനി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ കൊടുമ്പ് പോയിട്ട് അടിക്കാം എന്നൊരു ഇതിൽ നമ്മൾ കൊടുമ്പിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അമ്പലം. നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പഴനി പോലെ പഴനി പോലെയല്ല, ആ ഒരു ലുക്കൊക്കെ ആയിട്ടുള്ളൊരു ടെമ്പിൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തിയിട്ട് നമുക്കിനി പോയിട്ട് മുട്ടയടിക്കാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈം വരുന്നത് തന്നെ ആദ്യം നമുക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ആദ്യം എവിടെയാണ് എന്താന്നൊക്കെ. പക്ഷേ എന്താ അതിൻ്റെ നിയർ ബൈ തന്നെയായിരുന്നു കേട്ടോ മുട്ടയടിക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മുട്ടയടിക്കാൻ പോവാണ്. അവൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വെച്ച് കഴിഞ്ഞാൽ കരയോ മുട്ടയടിക്കുമ്പോൾ എന്നുള്ള കുറച്ച് ഡൗട്ട്സൊക്കെ എനിക്കുണ്ടായിരുന്നു. ആളൊട്ടും കരയില്ല, ശരിക്കും ഞങ്ങളെയൊക്കെ ഷോക്കാക്കി. അവൾ മിണ്ടാതെ ഓക്കെ നിങ്ങൾ മുട്ടയടിക്കെങ്കിൽ മുട്ടയടിച്ചോളൂ എന്നൊരു രീതിയിൽ അങ്ങനെ ഇരുന്ന് കൊടുത്തു കേട്ടോ. കംപ്ലീറ്റ്ലി ഒന്നും കരഞ്ഞില്ല, കരഞ്ഞേ ഇല്ല. അതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ മീൻസ് തലയിൽ മുട്ടയടിക്കുമ്പോൾ നോർമലി ഒരു ഇറിറ്റേഷനോ എന്തെങ്കിലുമൊക്കെ ആകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അവൾക്ക് കുറച്ച് കംഫർട്ടായിരുന്നു. അത് കുറച്ച് ലെങ്ത്തായിട്ട് മുടി വളർന്ന കാരണം അത് പോകുമ്പോഴുള്ളൊരു കംഫർട്ടായിരുന്നു തോന്നുന്നു. എന്നാലും എന്താ അവൾ മുട്ടയടിക്കുന്നുണ്ട്. അവർ തന്നെ ഒരു ടോയ്സും കൊടുത്തിരുന്നു. അപ്പോൾ അവൾ അതും പിടിച്ചും കൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മുടിയൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴേക്കും ആളാകെ മാറി കേട്ടോ. ആ ലെങ്ത് ഹെയർ പോയപ്പോൾ തന്നെ ഒരു മാറ്റം വന്നിരുന്നു. കണ്ട അവളിങ്ങനെ കാണിച്ചു കൊടുക്കണം കറക്റ്റ്ലി. അവരിങ്ങനെ തല വയ്ക്കുമ്പോൾ അവൾ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ നല്ല അനുസരണയോടെ ഇരുന്നു. എന്തായാലും അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുക, ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ കൂടെ ഞങ്ങളും പിന്നെ എൻ്റെ അമ്മയും പിന്നെ വിമലേട്ടൻ്റെ അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ലാസ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ എന്താ പറയുക മൊട്ടക്കുട്ടി ആയിട്ടുണ്ട് കേട്ടോ. മുടി പോയപ്പോൾ തന്നെ നമുക്ക് എനിക്ക് ശരിക്കും വിഷമമായിട്ട് ചെറുതായിട്ട്, ഇങ്ങനെ അത്രയും നല്ല മുടി ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയും വളരുമല്ലോ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് നമ്മളവളെ അവിടുത്തെ നമുക്ക് കുളിപ്പിക്കാം. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല വെയിലില്ലേ?
ഉം.
ഏ ലച്ചു എവിടെ?
ഉം. മുട്ടക്കുട്ടിയുടെ അമ്മയുണ്ട് ബാക്കിൽ.
ഉം. രണ്ട് അമ്മമാരുണ്ട്.
അല്ല, ആ
മുട്ട മുട്ട മുട്ട.
മുട്ട മുട്ട
ഏ എന്താണ് മുട്ട മുട്ട പറ.
മുട്ട മുട്ട മുട്ടക്കുട്ടി.
ഏ മുട്ട മുട്ടക്കുട്ടി എവിടെ? മുട്ടക്കുട്ടി എവിടെയാ? ഇതാ മുട്ട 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 മുട്ട.
ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കേട്ടോ. നമുക്ക് അവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡായിട്ട് വഴിപാടൊക്കെ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വാങ്ങിച്ചാൽ അവിടെ പായസത്തിന് കൊടുക്കാം. കണ്ടോ, ഈ ഒരു സൈഡായിട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്തിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴുതി. അപ്പോൾ അവർ തൊഴുതുമ്പോൾ തന്നെ നമുക്ക് എന്നാ ചന്ദനമൊക്കെ തേക്കാനൊക്കെ തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ചു കേട്ടോ നമ്മൾ.
ഇതാ മുട്ടക്കുട്ടി നോക്ക്, നോക്ക്, ഇതാ നോക്ക്, ഇതാ മുട്ട എവിടെ? ഇവിടെ മുട്ടക്കുട്ടി എവിടെ? അയ്യോ, ചന്ദനമായല്ലോ, കയ്യിലായി. പിന്നെ തൊടാം നമുക്ക്. ഉം അതിൽ ചെക്ക് അവിടെ കൂടെ വരണം.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ക്യാമറയിലൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ കാണാനായിട്ടൊക്കെ. എന്താ ഇങ്ങനെ ഒരു കൈ പിടിച്ച് ഇങ്ങനെ ഫുൾ നട
ഉം. പക്ഷെ നമുക്കിനി പഴയ പോണ്ടേ കളിക്കാൻ?
പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലൊരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. കുളം എന്ന് പറയാൻ പറ്റില്ല, പുഴയാണത്, കുളമല്ല പുഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണേ. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ചങ്ങാടം പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഈ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകാൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതിലൊന്നും കയറിയില്ല, കാരണം അതിന് കയറണമെങ്കിൽ അതിനൊരു പ്രാക്ടീസൊക്കെ അറിയുന്നവർ വേണം. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് അതൊക്കെ പോയി കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് നോക്കുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.